മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് വെറുതെ എന്തെങ്കിലും വീണ്ടും വീണ്ടും നമ്മൾ കാണിക്കണ്ടെന്നൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെയാണ് നമ്മൾ യൂട്യൂബിൽ നിന്ന് പതുക്കെ ഒന്ന് മാറി ബിസിനസ്സിലേക്ക് പോകാനുള്ള ഒരു ചിന്താഗതി നമുക്കുണ്ടായത്.
അച്ഛൻ പോവാണ് മക്കളെ.
അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ.
യൂട്യൂബിന്റെ വരുമാനം ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്കിതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്.
ഇത് ഞാൻ സമ്മതിക്കില്ല.
നീ സമ്മതിക്കില്ല?
സമ്മതിക്കില്ല.
ഇനിയിപ്പോ വല്ല മീൻ കച്ചവടത്തിനും പോവാ മുതലാളി.
അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മളൊരു വരുമാന മാർഗമാണ് യൂട്യൂബ്.
യൂട്യൂബ്.
അപ്പൊ നമുക്ക് വരുമാനം ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്താൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളതൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്.
സമ്മതിക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല.
അച്ചപ്പി ഞാനോട് തല്ലാൻ ഇതിനൊന്നല്ല നമ്മൾ ആത്മഹത്യ ചെയ്തതാ.
അച്ഛൻ മാറി നിൽക്ക്, ഇവരുടെ കാര്യം ഞാൻ ഏറ്റു.
അപ്പൊ ചെറിയൊരു ബിസിനസ്സിലേക്ക് ഒന്ന് മാറിയാലോ എന്നാണ് ഒരു അഭിപ്രായം. നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായിരിക്കും എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്.
തീർച്ചയായും സാർ, ഇതിനെന്നല്ല, സാറിന്റെ ഏത് പ്രവർത്തനത്തിനും ഞാൻ കൂടെയുണ്ട്, എന്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട്.
അപ്പോ ഇപ്പൊ എല്ലാം റീൽസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് റീൽസിലേക്ക് പോകാനാണ്. റീൽസിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്താ പറയുക, അത്ര എക്സ്പെൻസ് ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യാൻ പറ്റില്ല. കാരണം റീൽസിന് അത്ര വരുമാനമില്ല.
അത് ശരിയാ, അത് ശരിയാ.
ആ യൂട്യൂബിലാണ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ അത്യാവശ്യം ആളുകൾ കാണുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഇപ്പോഴും ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ഇനിയും വേണം.
ആരോട് ചോദിച്ചിട്ട് ഇതിനാണോ ഇക്കണ്ട പണിയൊക്കെ ഞാൻ എടുത്തത്? പറ.
ഇൻസ്റ്റാഗ്രാമിൽ കൂടെയായിരിക്കും നിങ്ങളെ കാണുക എപ്പോഴും.
തീർച്ചയായിട്ടും.
ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലെ റീൽസും യൂട്യൂബിൽ റീൽസും എല്ലാം ഉപയോഗിക്കും.
മുതലാളി വിഷമിക്കാതിരിക്കും, നമുക്ക് സമാധാനമായിട്ടിരുന്ന് ആലോചിക്കാം.
നമ്മൾ യൂട്യൂബിൽ കുക്കിംഗ് ആണ് കുറച്ച് കുറയ്ക്കാനുള്ളൊരു പരിശ്രമം നടത്തുന്നത്. കാരണം സമയം വളരെ പരിമിതികളാണ്.
എന്റെ സമയത്തിന്റെ വില നിനക്കറിയില്ല. മിനിറ്റിന് ലക്ഷങ്ങളാ.
ഇതോടൊപ്പം തന്നെ നിങ്ങൾ ബിസിനസ്സിലും പാടെ വന്നാ എവിടെ എന്താവും അല്ലേ? നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട്
അത് ശരിയാ, അത് ശരിയാ.
യൂട്യൂബ് നിർത്തി ഒഴിക്കാം, നിർത്തല്ല, എന്തായാലും ആ, അതിൻ്റെ ഒരു ഒരു ബിസിനസ് ചെയ്യാനുള്ളൊരു പരിപാടി നോക്കിക്കൊണ്ടിരിക്കണം.
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ?
സാറേ,
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞായിരിക്കും.
ഫാൻ ഒരിക്കലും നിർത്തരുത്. ഇല്ല, നിർത്തില്ല. നമ്മൾ നിങ്ങൾ അനൂപ് പറഞ്ഞ പോലെ ഒരു മാസത്തില് ഒന്ന് രണ്ട് വീഡിയോ
മതി മതിന്ന് ശരി മതി.
ടെൻഷൻ അടിച്ച് മരിച്ചേനെ.